അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിയുടെ പരിസരത്ത് അന്തി ഉറങ്ങുന്ന ഓമാനൂർ ശുഹദാക്കളും തൊട്ടടുത്ത് സൈനുദ്ദീൻ മഖ്ദൂം നാലാമൻ റളിയല്ലാഹു അൻഹുവും അവരുടെ അടുത്ത് തന്നെ മറ്റത്തൂർ ഖാദിയും അന്തി ഉറങ്ങുന്നുണ്ട്. ഇവിടെയാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. സൈനുദ്ദീൻ മഖ്ദൂം നാലാമനും മറ്റത്തൂർ ഖാദിയും കൊണ്ടോട്ടിയിൽ മതസാന്നിധ്യം വഹിച്ചിരുന്ന വലിയ രണ്ട് മഹാന്മാരായിരുന്നു. ഫത്ഹുൽ മുഈൻ രചിച്ച അഹ്മദ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ പേരമകനാണ് സൈനുദ്ദീൻ മഖ്ദൂം നാലാമൻ, കൊണ്ടോട്ടി അന്തി ഉറങ്ങുന്നവർ. ആദ്യം ഇവരുടെ ഉപ്പയാകുന്ന അഹ്മദ് റളിയല്ലാഹു അൻഹുവായിരുന്നു കൊണ്ടോട്ടി പള്ളിയിലെ ഖാദി. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നാലാമൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ കോടതിയിൽ തീരാത്ത പല യാതി പ്രശ്നങ്ങളും പല കേസുകളും ബഹുമാനപ്പെട്ടവർ പരിഹാരം കാണുകയും ഒത്തുതീർപ്പാക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷവും ഇന്നും പല കേസുകളും പല പ്രശ്നങ്ങളും പരിഹാരം കാണാൻ വേണ്ടി കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിയുടെ പരിസരത്ത് വരൽ ഇന്നും പതിവുണ്ട്. ഒരിക്കൽ ബഹുമാനപ്പെട്ടവരുടെ ഹദ്റത്തിൽ വെച്ച് കള്ളസത്യം പറയുകയും അതിന് തക്കതായ ശിക്ഷ അവർക്ക് ലഭിക്കുകയും ചെയ്തത് അവിടുത്തെ താരീഖിൽ, ചരിത്രത്തിൽ കാണാൻ കഴിയും. കള്ളസത്യം പറയുകയും ഈ മക്കാമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്ത ഉടനെ തന്നെ വലിയ വിഷപ്പാമ്പ് കടിക്കുകയും നരകയാതന അനുഭവിച്ചുകൊണ്ട് മരണപ്പെടുകയും ചെയ്ത ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. ഈ മക്കാമിൽ ഏത് ഏത് കേസ് വാദിക്കുകയാണെങ്കിലും ഇവിടെ വെച്ച് എന്ത് കാര്യം സംസാരിക്കുകയാണെങ്കിലും സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. കളവെങ്ങാനും പറഞ്ഞു പോയാൽ മക്കാമിൽ നിന്ന് ഈ പരിസരത്ത് നിന്ന് പുറത്തിറങ്ങിയാൽ തന്നെ ശിക്ഷ അവർക്ക് കാണേണ്ടി വരും. അത്രയും വലിയ മഹാനാണ് കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിയുടെ പരിസരത്തുറങ്ങുന്ന ഫത്ഹുൽ മുഈൻ എന്ന എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാകുന്ന അഹ്മദ് സൈനുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരമകനായ സൈനുദ്ദീൻ മഖ്ദൂം നാലാമൻ റളിയല്ലാഹു അൻഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ കുറിച്ചറിയാനും അവരെ മഹബത്ത് വെക്കാനും നമുക്കും നമ്മളെ കുടുംബത്തിനും വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. കൂട്ടത്തിൽ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുകയും ഇതിലൂടെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുണ്ട്. ഏത് മഹാന്മാരെ ഹദ്റത്തിൽ പോയാലും പല നേറുന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണമേ എന്ന് വസിയ്യത്ത് പറഞ്ഞ എത്രയോ ആളുകളുണ്ട്. എല്ലാം അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും അവർക്ക് എല്ലാവിധ ഐശ്വര്യവും നൽകുകയും എല്ലാവിധ മുറാദുകളും ഹാസിലാക്കി കൊടുക്കുകയും ജീവിതത്തിലും ജോലിയിലും ആയുസ്സിലും കുടുംബത്തിലും വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.